ആ നിഗി സിനിമ ഒക്കെ ഉണ്ടല്ലോ. ലഡു മനസ്സിൽ ലഡു പൊട്ടി മാമാ.
അല്ല, ഇത് ഈ ഒരു വരല്ലേ ഒരു
ആ മേടിച്ചടി മേടിച്ചടി. തലക്ക് വെളിവില്ലാണ്ടാണ് ഞാൻ പറഞ്ഞു വിട്ടേനെ അവിടെ നിന്ന് ഇങ്ങോട്ട്.
വീടുണ്ടായപ്പോ തൊട്ടുള്ള കല്ല് മുഴുവനും പെറക്കിക്കൊണ്ടുവന്ന് വെച്ച് പലകയൊക്കെ വെച്ച് തട്ടാക്കലാണ് എന്റെ പരിപാടി.
ആ
ഇപ്പൊ ഇതാക്കി തന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷായി.
ആ,
ആ സന്റെ എന്തായാലും എന്റെ പൊന്നുകുടത്തിന് ജന്മനാ ഷേപ്പ് ഉള്ളതാ.
എന്നതാ കിട്ടിയതാ?
ഗൈസ്, ഇന്നൊരു ഇതെവിടെ പോണു?
ഇതൊക്കെ എടുത്ത് മാറ്റാനായിട്ട്
ഗൈസ്, അപ്പൊ ഇന്നൊരു evening vlog എടുക്കാന്ന് നിഗി എന്നോട് ഇന്നലെ പറഞ്ഞു. പക്ഷെ ഇത്രയും നേരമായിട്ട് ഇത് സ്റ്റാർട്ട് ആയിട്ടില്ല. സമയം ഇപ്പൊ ഏറെക്കുറെ യെസ് 3:45. evening vlog എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കടിയൊക്കെ ആക്കണം, എന്തെങ്കിലും ആക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു അവള്. അവളെ നോക്കട്ടെ, അവളെ പോയമ്മേ
അവള് കുളിക്കാൻ കയറിയിട്ടുണ്ടേ.
കുളിക്കാൻ കയറാനോ?
ആ
എടി നിഗിയേ, ആ ഇവിടെ ഉണ്ടല്ലോ, കുളിക്കാൻ കയറിയിട്ടില്ലല്ലോ. എവിടെ ഉള്ളേ നീ? അല്ല മകളെ, evening vlog എടുക്കണ്ടേ?
ഈവനിങ് വ്ലോഗല്ല എടുക്കണം. ഞാനിത് ഇപ്പൊ കുളിച്ചിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളു.
സമയം 3:45
എന്നാ എടുക്കാ, സ്റ്റാർട്ട് ചെയ്യാം.
എന്നാ എടുക്കാ വാന്ന് പറഞ്ഞത് ഞാൻ എപ്പ എടുക്കുക? എനിക്ക് 5:30 ആകുമ്പോ മക്കളെ കരാട്ടെ കൊണ്ടുപോകണം. അറിയില്ലേ നിനക്ക്? evening vlog എടുക്കാൻ വേണ്ടിട്ട് നീ വേഗം ഓടിപ്പോയിട്ട് എന്തോ എടുക്കണ്ടല്ലോ. എന്താ സംഭവം? എന്താ അമ്മേലെ പറഞ്ഞ കുളിക്കാൻ പോയിന്ന്? കുളിയെല്ലാം കഴിഞ്ഞ് ഇവിടെ നിൽക്കുന്ന
ഞാൻ കുളി കഴിഞ്ഞ് വന്ന്.
കുളിക്കാൻ പോയതേ കണ്ടിട്ടുള്ളൂ.
ആണാ?
ഇവള് വന്നത്
അതെന്താ അമ്മ കാണാഞ്ഞ്? ഗൈസ്, നമ്മളിവിടെ ഷീറ്റ് ഇട്ടു.
ആ, ഇല്ലെങ്കിൽ ഇതാ വെയില്, അതുപോലത്തെ വെയിലായിരിക്കും.
മഴക്കാല ഒരുക്കങ്ങൾ അല്ലേ?
മഴക്കാലം. അതെ.
കാലൊരുക്കങ്ങൾ സന്തോഷായി.
സന്തോഷായില്ലേ മാതാശ്രീക്ക്?
പക്ഷെ അമ്മക്കാണ് ഏറ്റവും സന്തോഷം.
മാതാശ്രീക്കാണ് ഇവിടെ ഭയങ്കര പ്രശ്നം.
ഇല്ല, അമ്മക്ക് ഇതാ
ഇവിടെ അമ്മക്ക് വേറൊരു സാധനം ഇവിടെ ആ അതാണ്. അത് കാണിച്ചു കൊടുക്കാം, അത് കാണിച്ചു കൊടുക്കട്ടെ എനിക്ക്, അത് കാണിച്ചു കൊടുക്കട്ടെ.
എന്താണ്
സംഭവം ഉണ്ടല്ല, ഇവിടെ ഷീറ്റ് ഇടാൻ വന്നതിൽ സന്തോഷം, ഷീറ്റ് ഇട്ടത് സന്തോഷം തന്നെ. പക്ഷെ അതിൽ സന്തോഷം അമ്മക്ക് എന്താണെന്നറിയാം? ഒരു കാര്യം കാണിച്ചു തരാം. ഷീറ്റ് ഇടാൻ അവര് വന്നപ്പോ തൊട്ട് തുടങ്ങിയതാണ് അമ്മ പിടുത്തം. മക്കളെ അതേ കണ്ടതാ, ടാൻ ടടാ കാണിച്ചു കൊടുക്കാം നിങ്ങളെ.
ഇതാ
ഇതാ അമ്മേന്റെ സാധനം
ആ ടാൻ ടടാ
ഈ
സാമഗ്രികളെല്ലാം വെക്കാൻ വേണ്ടിട്ട്.
കണ്ട.
കലവും ചട്ടിയൊക്കെ വെക്കാൻ വേണ്ടിട്ട് അവരോട് അവര് പറയാണ്ട് ഇതാക്കി തന്ന്.
ആ പറയാണ്ട, വന്നപ്പ തൊട്ട് പിടിക്കണ പിടുത്തോണ പറയാണ്ട് പോലും.
ആ
പറയാണ്ടല്ല,
ഹായ് മക്കള്, എന്താ പരിപാടി? അമ്മേന്റെ ഈവനിങ് വ്ലോഗാണ്, വേഗം ബാ അങ്ങോട്ട്. ആ
ഇത് അവരാക്കി അമ്മ പറഞ്ഞ്
തന്ന്.
സംഭവം ഇവിടെ വന്നപ്പോ തൊട്ട് അമ്മ പിടിക്കാൻ പറ്റുന്ന പിടുത്തോണം. മോനെ പഴയതൊക്കെ ഉണ്ടെങ്കിൽ ദേ ഇവിടെ ഒരു ഗ്യാപ്പാണ് നമ്മുടെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ഗ്യാപ്പാ.
കട്ടിങ്.
അപ്പൊ ഈ ഗ്യാപ്പ് ഇങ്ങനെ ഇവിടെ ഒന്ന് ആക്കിത്താ, ഒരു ബെഞ്ച് പോലെ ആക്കിത്താന്നും പറഞ്ഞ് പിടിച്ചിട്ട് ഞാൻ അവരെ വിളിച്ച് ലാസ്റ്റ് ആക്കി കൊടുത്താണ് സംഭവം കണ്ടത്. ഇപ്പൊ അതുകൊണ്ട്
അല്ല, ഞാനില്ലേ
ഇത് ബാക്കി വന്ന ഷീറ്റ് അവര് വെച്ചു കൊടുത്തു. അമ്മ പറയാണ്ട് തന്നെ വെച്ചു കൊടുത്തു.
അത് ഷീറ്റ്.
അപ്പൊ അമ്മ
ആ
അതാക്കി തന്നെ.
ഡബിൾ ഹാപ്പിയായി.
ആ
പിന്നില്ലേ ഞാനില്ലേ ഇതിൽ വീടുണ്ടായപ്പോ തൊട്ടുള്ള കല്ല് മുഴുവനും പെറക്കിക്കൊണ്ടുവന്ന് വെച്ച് പലകയൊക്കെ വെച്ച് തട്ടാക്കലാണ് എന്റെ പരിപാടി.
ഞാൻ ഇല്ലേ
ആ
ഇപ്പൊ ഇതാക്കി തന്നപ്പോ എനിക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷായി.
ആ
ആ അപ്പൊ അടിപൊളി. എന്തായാലും സംഭവം കൊള്ളാട്ടോ. എന്തായാലും കണ്ടോ, അടിയിലിപ്പ ഇങ്ങനെ പഴയ ഇങ്ങനെ വീടിന്റെ അടുക്കള വശത്ത് ഇങ്ങനെ പാത്രങ്ങളൊക്കെ വെക്കാല. സെറ്റായി, ഇപ്പൊ എല്ലാം സെറ്റായി. അപ്പൊ ഇത് സെറ്റായി. ഇനി നിഗി ഞാനും വരുന്നു. കാമോൺ മക്കൾ, ഇതെല്ലാരും ഉണ്ടട്ടോ ഇവിടെ. ഇതെന്താ?
നിങ്ങളെ പോലെ വീഡിയോയില് മണക്കും, നമ്മള് വേർപ്പെല്ലാം കളഞ്ഞിട്ടേ വരുള്ളൂ അല്ലേ?
എന്റെ അമ്മ അടുത്ത് വന്ന്
വീഡിയോയിലായാലും എന്തായാലും
വീഡിയോയില്
നിന്നപ്പോ തന്നെ വേർപ്പിന്റെ മണമായിരുന്നു.
ചേട്ടാ, വീഡിയോയിലായാലും
കുളിച്ചിട്ടും കാര്യമൊന്നുമില്ല.
ആ
വേർപ്പിന്റെ സ്മെല്ല് കളഞ്ഞിട്ട് വേണം നമ്മൾ നിൽക്കാൻ. അവിടെ നമ്മൾ ഫ്രഷ് ആയിട്ട്
ഞാൻ കുളിച്ചില്ല.
ഭയങ്കരം തന്നെ. നിങ്ങളെല്ലാം കുളി കഴിഞ്ഞ് അല്ലേ?
ഞാൻ കഴിയടാ, കുളിയെല്ലാം കഴിഞ്ഞല്ല ഫ്രഷ് ആയിട്ടാണ്.
ഓ, ഇതാണ് evening vlog ഇത്ര ലേറ്റ് ആയതപ്പോ. നിങ്ങളുടെ ഈ കുളിയും ജപം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇത്ര സമയാവൂലേ?
അതെ, ഇതാ
പോട്ടെ. അപ്പൊ എന്താണ് evening വ്ലോഗായിട്ട് പരിപാടി എന്താണ് നമ്മുടെ?
പരിപാടിയാ. ഞാൻ ഒരു സംഭവം പണ്ടാക്കിയതാണ്, ഇപ്പൊ കൊറേ ആയ ആക്കാത്തത്. എന്നാലും നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ഭയങ്കര ചൂടാട്ടാ, കുളിച്ചിട്ടൊന്നും കാര്യമില്ല, വെട്ടി വേർക്കാണ്.
ഞാൻ വന്നതിന്റെ സ്പെഷ്യൽ
അപ്പൊ മൂന്നാല് ദിവസം നിക്കാൻ വേണ്ടി വന്നതാണ്.
ആ
ആ അപ്പൊ നീ ആ കാറ്റിങ്ങോട്ട് വീശിരിക്കുന്നു, ഞാനും കൊള്ളട്ടടി കാറ്റ്.
അതുകൊണ്ടാണ് നിഗി സ്പെഷ്യൽ കയറിയിട്ടുണ്ട്.
അപ്പൊ മൂന്നാല് ദിവസം ഇവിടെ കൂടി സഹിക്കേണ്ടി വരും എല്ലാവരും. അപ്പൊ നിഗി പറയ, എന്താണ് മൊഴിയോ?
മാലാക കുഞ്ഞാ
ഇനിയെങ്കിലും ഒന്ന് മൊഴിയോ ചേച്ചി, എന്താണ് ആക്കാൻ പോണേന്ന്?
ആ മൊഴിയാ. ഞാൻ ഉന്നക്കായി,
ഹായ് അമ്മേ, അലക്കാനുള്ളതൊക്കെ അലക്കി കൊണ്ടുവന്നാണ്.
അലക്കാണതല്ല.
ആ എന്താണ്
ഞാൻ ഉന്നക്കായി അത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്.
ഉന്നക്കായ്? ഉന്നക്കായ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയോ? അത് പറഞ്ഞു കൊടുക്ക്.
അറിയാം, എല്ലാവർക്കും അറിയാം,
നമ്മുടെ കണ്ണൂരുള്ള എല്ലാവർക്കും അറിയാം, പുറത്തുള്ള എല്ലാവർക്കും അറിയോ ഉന്നക്കായ്?
എല്ലാവർക്കും അറിയും.
പേര് ചിലപ്പോ മാറ്റം ഉണ്ടാവും, എന്തായാലും മറ്റേ വേറെ പേരുണ്ടോ എന്ന് നമുക്കറിയില്ല അല്ലെ?
അതെനിക്കറിയില്ല, ഇവിടെ ഉന്നക്കായ എന്നാ പറയല്.
ഉന്നക്കായ എന്ന് പറയല്. അപ്പൊ ഇത് നേന്ത്രക്കായ, നേന്ത്രക്കായ ഉപയോഗിച്ചിട്ട് ഒരു ഉന്നക്കായ അല്ലെ?
ഇത് നേന്ത്രക്കായ വെച്ചിട്ട് ഒരു unnakaya
അതിന്റെ മുന്നോടിയായിട്ട് നേന്ത്രപ്പഴം ഇങ്ങനെ പുഴുങ്ങാൻ വെക്കുന്നു.
വെക്കുന്നു, പുഴുങ്ങാൻ വെക്കുന്നു. അമ്മ ഒരു തേങ്ങ വിളിച്ചേ,
അമ്മേ എടി, നീ അങ്ങനെ അമ്മനോട് തേങ്ങ കുളിക്കാൻ പറയാൻ പാടില്ല, ഞാനത് സമ്മതിക്കൂല.
അമ്മേനെ തേങ്ങ വിളിക്കാനാച്ചി. അതെയാ? ആ,
അമ്മേ പോയൊരു തേങ്ങ കുളിച്ചേ ചെല്ലി, ഞാൻ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞോളൂ. ഇവിടെ അച്ഛൻ, അച്ഛാ ഹായ്. ഇവിടെ വല പണിയലാണ് കേട്ടാ. വല എന്തൊക്കെയോ തുന്നലും പിടിക്കലും പരിപാടിയിലൊക്കെയാണ് അച്ഛൻ. evening വ്ലോഗാണ്. അച്ഛൻ ചായക്ക് കടി എന്താ വേണ്ടേ?
ചായക്ക് എന്താക്കണത്? എന്താ ആക്കണത്?
ഉന്നക്കായ.
ഉന്നക്കായ.
ആ വേണോ?
അതെന്താണത്?
വേണോ വേണ്ടയോ?
ഉന്നക്കായ കണ്ടാ കഴിക്കാം, കണ്ടിട്ടില്ല.
എന്നാ നോക്കട്ടെ, ആവോ നോക്കട്ടെ എന്താ അവസ്ഥയെന്നേ, എന്നിട്ട് പറയാ. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കി ഇല്ല. എന്താണ്? ഓ, ഇത് നിഗീന്റെ പുതിയ മാക്സിയാന്നേ. നിഗിന്റെ പുതിയ മാക്സി നിഗി സന്റെ അഭിപ്രായം പറയാം. നിഗി പറയണ കുറച്ചുകൂടി ടൈറ്റ് ആക്കണം പോലെ.
അഭിപ്രായം പറഞ്ഞ ഞാനാണ് അവർക്ക് ഷേപ്പായി കൊടുത്തത്. അതുകൊണ്ട് അവള് പറഞ്ഞു കുറച്ചുകൂടി ടൈറ്റ് ആക്കണം.
അതൊന്നല്ല, ഞാൻ ഒരാൾ മിഷത്തിന്റെ മുകളിൽ കുത്തിയിരിക്കുന്നത് കൊണ്ട് ഞാൻ ഷേപ്പാക്കിച്ചത്. അല്ലെങ്കിൽ ഞാൻ തന്നെ ഷേപ്പാക്കി.
എടേ സന്റെ സന്റെ എന്തായാലും എന്റെ പൊന്നും കൂടത്തിന് ജന്മനാ ഷേപ്പ് ഉള്ളതാ.
ജന്മനാ കിട്ടിയതാ.
അല്ല വേഗം നോക്കി, വാചകടി മാത്രമുള്ളല്ല.
അത് പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. പാചകമല്ലേ ഉള്ളൂ, പാചകം വേണ്ടേ?
അല്ല ഈവനിങ് വ്ലോഗിൽ നീ കുറച്ച് നേരം നീ കുളിക്കണേക്ക് മുമ്പ് പോയി കിടന്ന് ഉറങ്ങിയിരുന്നില്ലേ?
പുഴുങ്ങിയ പഴം.
അതെന്താ പറയാഞ്ഞതപ്പോ കുറച്ചു നേരം അല്ലേ?
അത് പറ.
പണി കഴിഞ്ഞപ്പോ ഒന്ന് കുറച്ചു നേരം ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് കണ്ണടച്ച്.
ആ ഗൈസ്, ആ ഉച്ച ഉറക്കം ഇതുപോലെ ഉള്ളവരുണ്ടെങ്കിൽ പറയണം, ഉച്ച ഉറക്കം നല്ലതല്ല.
ക്ഷീണം.
ഞാനങ്ങനെ എപ്പോഴൊന്നും ഉറങ്ങയില്ല കേട്ടാ,
ആ ഇല്ല,
ഡെയിലി ഉറങ്ങലോളൂ, ഡെയിലി ഉറങ്ങലോളൂ.
വല്ലപ്പോഴും ഉറങ്ങും ഇത്തിരി നേരം.
അങ്ങനെ കണ്ണടഞ്ഞു പോകുമ്പോ ഒന്ന് ഉറങ്ങും ചെറുതായിട്ട്, അത്രേ ഉള്ളു.
അത് ഉച്ചക്കത്തല്ല, എപ്പോഴും.
അപ്പൊ മറ്റേ ബിഗ് ബോസിലെ പോലെ പട്ടി വരക്കും ബോ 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 ബോ, അവിടെ ഞാനാ ഉറക്കണേ. അപ്പൊ അത് അമ്മ അങ്ങനെ തേങ്ങ ഉണ്ടാക്കിയേ
കറക്റ്റായിട്ട് പൊട്ടിച്ചെടുത്ത്.
കൃത്യമായിട്ട് പൊട്ടിച്ചെടുത്തല്ലേ?
ആ നിങ്ങളെ
സമയം
യാ
കൊണ്ട് പറ്റുമോ?
നല്ലതാ.
മോനെ, അപ്പൊ അമ്മേന്റെ സമയം നല്ലതാ അല്ലേ?
അല്ല, നിങ്ങളെ കൊണ്ട് പറ്റും ഇങ്ങനെ.
അപ്പൊ നമ്മുടെ മാംഗോ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മാംഗോ ജ്യൂസില് ഒരു
അല്ലാണ്ട് നിനക്ക് ജ്യൂസ് ഉണ്ട്? അല്ല നീ എന്താ ഈ മൊബൈലിൽ നോക്കിക്കുന്നേ?
ഒന്നുമില്ല.
ഏ, സംഭവം എന്താ നോക്കട്ടെ.
ഒന്നുമില്ല. ഒന്നുമില്ല.
തിരക്കൊടിച്ച് പണിക്കൊടുത്ത്. ഓ my God guys, ഇതായിരുന്നല്ലേ പണ്ടെപ്പോഴോ ഞാൻ ആക്കിയതാന്ന്. ഞാൻ പണ്ട് ഇതായിരുന്നു പണി എന്നെല്ലാം പറഞ്ഞിട്ട് യൂട്യൂബ് നോക്കിയിട്ടാണ് unnakaya ആക്കുന്നത് അല്ലേ നീ?
ചതി ചതി വഞ്ചന ഇവിടെ പറ്റില്ല, നിലപാടില്ലായ്മ നിലപാടില്ലായ്മ.
ചതി വഞ്ചന നടക്കില്ലേ ഇത്? എന്താ സംഭവം ഇത്?
ആക്കിയിട്ട് പണ്ട്.
ഇതെന്താ ഇത്? ദൈവം, ഇതാരൊക്കെയോ വന്ന് കൂടി തുടങ്ങി ഇവിടെ. ആ ഓടിക്കോട്ടാ, ഓടിക്കോ ഓടിക്കോ, ഓടിക്കോ, ആ, ഓടിക്കോ, ആ ഓടിക്കോ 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 ഓടിക്കോ. ഇനി ഇത് ഞാൻ കുടിക്കട്ടെ ഗൈസ്, അല്ലെങ്കിൽ ചിലപ്പോ എനിക്കിത് കിട്ടിയില്ലെന്ന് വരും.
ഇന്ദ്രനുണ്ട്.
Cheers.
Cheers.
Cheers പറഞ്ഞിട്ട് ഒറ്റക്കടിക്കാനുള്ള എന്താട്ടെ
ആഹാ, അടിപൊളി മാങ്ങ ജ്യൂസ്.
ദേ വരുന്നാട്ടെ.
ഈ ചൂടിന് ഇത് ഒരു പൊളിക്കും. കുടിച്ചു നോക്കിയ ശേഷം ഒരാശ്വാസം കിട്ടാനുണ്ട്.
എടാ, ഇത് കൊടുക്ക.
മതി, എങ്ങനെയുണ്ട്? അങ്ങനെ ഗൈസ്, നമ്മുടെ പഴം ഇതാ പുഴുങ്ങി വന്നിട്ടുണ്ട് അല്ലേ?
പുഴുങ്ങി വന്നിട്ടില്ല.
പുഴുങ്ങി വന്നിട്ടില്ല, വെന്ത് വന്നിട്ടുണ്ടെന്ന് പറയുന്നു ചേട്ടേ.
പുഴുങ്ങി വെന്ത് വന്നിട്ടുണ്ട്.
എന്താ ചേട്ടേ പുഴുങ്ങി വന്നിട്ടുണ്ടെന്ന്?
ഏ, എന്തടി പുഴുങ്ങാൻ വെച്ച പഴം, പുഴുങ്ങാൻ വെച്ച പഴം പിന്നെ പുഴുങ്ങി വരാണ്ട് പിന്നെ ഇനി മൊരിഞ്ഞു വരയ്യ.
വെന്ത് വന്നിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്.
പഴം എവിടെയും വന്നിട്ടില്ല. പഴം ഇതാ ഞാനിവിടെ വെച്ച പോലെ തന്നെയുണ്ട്.
അത് പുതിയ സാധനം, പുതിയ കോമഡി, ന്യൂ
അത് ന്യൂ ന്യൂ നമ്മളെല്ലാം വേൾഡ്.
ഓൾഡ്. എന്തായാലും പഴം പുഴുങ്ങി വന്നിട്ടുണ്ട്, വീണ്ടും വെന്ത് വന്നിട്ടുണ്ട്.
പഴം വെന്ത് വന്നിട്ടുണ്ട്.
എന്തോ ആവട്ടെ, നിനക്കൊക്കെ സംഭവിക്കും.
സമ്മതിക്കില്ല, വിട്ടുവീഴ്ച എന്ന് പറഞ്ഞ സംഭവം നമുക്കില്ല.
എന്തോ ആവട്ടെ, എനിക്ക് സൺഡേ ഞാൻ വിട്ട്.
വിട്ട്
ചൂട് കാലത്തെ cooking ആണ് നിങ്ങക്ക്.
ഇതാണ്ട.
ഇതാ ഒലിച്ച് വേർപ്പൊലിച്ചിറങ്ങുന്ന എനിക്ക് എന്താ അവസ്ഥ? എല്ലാവരുടെയും അവസ്ഥ ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലേ ഇപ്പൊ അല്ലേ? ശ്ശെ, എന്റെ അമ്മ എന്തൊരു ചൂടാ. ഇനി എന്താ?
ഇനി അടുത്ത പരിപാടി ഇതാ, ഗ്യാസ് കത്തിച്ചു,
ആ ഓക്കെ, ആ നെയ്യ്.
ചട്ടി ചൂടാവട്ടെ, നെയ്യ് ഒഴിക്കണം. ഇതാ
അതെ, നമ്മുടെ സ്വന്തം നെയ്യല്ലേ?
നെയ്യ്.
നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ അതിനടുത്ത് ചേട്ടൻ നമുക്ക്, ചേട്ടനും ചേച്ചിയും കൂടി നമുക്ക് ഗിഫ്റ്റ് തന്നതാണ് അല്ലേ നെയ്യ്.
തന്നതാണ് നെയ്യും തൈരും വെണ്ണയും.
അപ്പൊ നമ്മൾ ആദ്യമായിട്ടാണ് അത് പൊട്ടിച്ച് ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്.
അതെ, അപ്പൊ എന്തായാലും ഉപയോഗിക്കുന്നുണ്ട് കേട്ടാ ചേച്ചി, ഗിരിജ ചേച്ചി, ഇതാ ഞങ്ങൾ നെയ്യ് ഉപയോഗിക്കുന്നുണ്ട്.
വീഡിയോ, അതെ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും thank you അല്ലേ. നല്ല പ്രൊഡക്റ്റാണ് കേട്ടോ, നല്ല ശരിക്കും പറഞ്ഞാൽ ഹോംലി പ്രൊഡക്റ്റാണ്. നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ കണ്ടതാ.
ഇതാ
നല്ല നെയ്യേ അങ്ങനെ ആവുള്ളൂ, കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത നെയ്യേട്ടാ. അല്ലാത്തത് ഏത് കാലാവസ്ഥയിലും എന്തായിരിക്കുന്ന പറഞ്ഞാൽ കട്ട അല്ലെങ്കിൽ ഏതോ രീതിയായിരിക്കുന്നു.
ഒരേപോലെ കട്ടയായിരിക്കുന്നു എന്തോ.
നല്ല സ്മെല്ലില്ലേ നെയ്യിന്റെ?
നല്ല സ്മെല്ലുണ്ട്.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ നെയ്യ്,
അത് ഒഴിച്ചാ ചൂടാവും തന്നെ ഇങ്ങനെ സ്മെല്ലടിക്കുന്നു.
നല്ല സ്മെല്ല്, ശരിയായ പ്യുവർ ആ ഒരു ഇഷ്ടപ്പെടുന്ന സ്മെല്ലല്ലേ നമ്മ. അങ്ങനെ ദാ ചൂടായി വന്ന നെയ്യിലേക്ക് നമ്മുടെ കശുവണ്ടി, അണ്ടിപ്പരിപ്പ് അല്ലേ?
അണ്ടിപ്പരിപ്പ്
ഇത് കൊളമായിരിക്കും.
മുന്തിരി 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 മുന്തിരി
ഇട് ഇട്. എന്താ പറ്റിച്ചാ കുണ്ടേ? എനിക്കെന്താ
മതി മതി, ഇത്ര മതി മുന്തിരി.
അത്ര മതി പോലും.
കട്ടതിലൊരു പങ്ക് താടി ഇങ്ങോട്ട്.
ആട്ടെ, എന്ത് നാട്ടെങ്കിൽ ആർത്തി കാണിക്കുന്നു.
ശ്ശെ, എന്റെ പൊന്ന് സന്റെ ഒരെണ്ണോ.
അങ്ങനെ
ഇനി അതിലേക്ക് എന്താ ഇടുന്നേ?
തേങ്ങ ഇടുന്നു.
അതാ ചേട്ടാ, ഇത് കാര്യത്തിൽ നിന്ന് പിൻവാങ്ങുന്നു.
ആ തേങ്ങ ഇട്, തേങ്ങ ഇട്, തേങ്ങ ഇടുന്നുണ്ടോള്. താടി സന്റെ ഒന്ന് എന്ത് സാധനം ഇവിടെ.
മണ്ടാരം.
ആ
വല്ലതും ആകുമെന്ന്
ആക്കുന്നുണ്ട്. അത് ഒരു കാര്യം ചെയ്യാം. ആ അമ്മ കൊടുത്തേ, അമ്മായി കൊടുക്കും. ഏ
ഞാനാ മാറി തന്നാ മതി.
എടീ, ഒന്ന് മാറിക്കൊടുത്തേടി, എന്താ?
അമ്മ അത് വാട്ടെ മാത്രം ചെയ്യുമെന്ന്.
അമ്മ ആക്കട്ടെ.
പിന്നെ ഇനിയിപ്പോ അതിന്റെ ആവശ്യം
അമ്മ
അമ്മ മിക്കാരും എന്താക്കുന്നറിയോ? പഴം പുഴുങ്ങിയതില് മറ്റേ ഇതിട്ട് വിളയിച്ചത്, പഴം പുഴുങ്ങിയത് വിളയിച്ചത്.
പഴയ cooking ആൾക്കാരാണ് ട്ടോ.
അതെ അതെ
നിങ്ങളതൊന്നും പറയണ്ട, നമ്മളാക്കും കേട്ടില്ലേ?
ചൂടാന്നൊന്നുമില്ലടാ. ആ ആ ആ.
ഇപ്പൊ നിങ്ങ ചെയ്തോ, എന്നിട്ട് നമ്മക്ക് ഉണ്ടെങ്കി തന്നാ മതി, ഒരു കുഴപ്പമില്ല.
അതെ അതെ അതെ, അത് നോക്കാം, നമുക്ക് പരിഗണിക്കാം.
ആ നോക്കാം.
തേങ്ങ നല്ലോണം വാട്ടിയെടുക്കാം അല്ലേ?
അതെ, നല്ലോണം വാടണം.
ഇതുപോലെ. അതെ, വാടട്ടെ. ഗൈസ്, ചൂട് സഹിക്കാൻ കഴിയില്ല. ഇത്ര സ്നേഹമുള്ളൊരു ഭർത്താവിനോടെ കിട്ടും.
അതല്ലേ വെറുതെ എങ്ങനെ
പാവം എൻ്റെ ഭാര്യയും പെങ്ങളും ചൂടാവുന്നത് കൊണ്ട് ഞാൻ ഫാനുമായി.
ചൂടാവുന്നോണ്ടല്ല ചേട്ടനോട്
നിങ്ങൾ ഇനി ചൂടാവരുതേ കേട്ടാ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഫാൻ കൊണ്ടെന്ന് പറഞ്ഞു. നിങ്ങൾ ഇനി ഒരിക്കലും എന്നോട് ചൂടാവരുത് കേട്ടാ.
എന്നോട് ചൂടാവരുത്.
അതുകൊണ്ടാണ് ഞാൻ ഈ ഫാൻ വെച്ചിരുന്നത്.
ഡാഡി നീളം കുറച്ചത് ഫാനിന്റെ
കറങ്ങ് കറങ്ങ് ഫാനെ കറങ്ങ്.
നിഗി അവിടെ കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾ ചൂടാവരുതെന്നൊക്കെ പറഞ്ഞിട്ട് ദേ ഒരാളിരുന്ന് ഒറ്റക്ക് ചൂടാ മാറ്റിയാണ്. ഇതെന്താട്ടെ, എന്ത് ഇത് പ്രക്രിയ
ഇതിനൊക്കെ ഇടക്കിടക്ക് കാറ്റോളുമ്പോ നീ വന്നാ മതിയല്ലേ, ഗ്യാസ് ഇതാവും. അതുകൊണ്ടാണ് ഗ്യാസ് കിട്ടൂ.
ആ അതിന് മോനിങ്ങനെ ഇരുന്നിട്ട് മോനെ നേർക്കന്നെ വെച്ചോളണം കേട്ടാ.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ നിക്കണത്. ആ, എന്നാ ശരിയാ, ഗ്യാസ് ഇതായി പോലെ, അതുകൊണ്ടാണ് നമ്മളങ്ങനെ ആക്കാൻ പാടില്ല.
ആ അനീതിയാണിത്, അനീതി. നിഗി കൊള്ളടി കാച്ചി മാറ്റടി അതിനെയൊക്കെ എടുത്ത് എടുത്ത് ചാറി അതിനെല്ലാം ഉണ്ണികളെ.
അതിനൊക്കെ കുറച്ച് പഞ്ചസാര ഇട്ടിരുന്നുള്ളൂ, കാണിച്ചു കൊടുക്ക്.
അറി ഇടറി
ക്യാമറ പിടിച്ചടന്നിട്ട് ഇട്ട് ആ
ഇട്ടിട്ട് ലേശം
ഇട്ടാ.
ആവശ്യമുള്ള പഞ്ചസാര ഇടും.
കൂടി ഇടാ. ഇതാ
ആ എന്നാ ലേശം കൂടി ഇട്ടോ.
എടേ, ക്യാമറ കൊണ്ടിട്ട് കുറെ ഇടണ്ട, വീഡിയോ കൊണ്ടിട്ട് വെറുതെ അവസാനം പഞ്ചസാര അതേ നല്ലതൊന്നുമല്ല ഗൈസ്.
ഇല്ല.
അതന്നെ
പഞ്ചസാര ഒഴിവാക്കുക എന്നുള്ളതാണ് ശരീരത്തിന്റെ ഏറ്റവും നല്ല നല്ലൊരു ശീലം.
എന്നാ ഓഫാക്ക്. നാളെ മുതൽ പഞ്ചസാര ഇല്ലാത്ത
ചായ,
പക്ഷെ എന്തോ എനിക്കത് പറ്റുന്നില്ല ഗൈസ്.
ചായ.
പഞ്ചസാരില്ലാത്ത ചായ.
പക്ഷെ എനിക്കത് പറ്റുന്നില്ല ഫ്രണ്ട്സ്. ഒരു ഫോട്ടോ എടുക്ക്.
ഉം ഉം സർസു ഇന്നൊരു മുട്ട എടുക്കുക.
നോക്ക്,
മുട്ട ചെറുതായി.
മുട്ടയിലിങ്ങനെ ചെറുതായി പോണ്ടല്ലോ, ഇതെന്തോ
കോഴിയും കോഴിയും സത്യസന്ധമായിട്ട് ഇപ്പൊ ജോലി ചെയ്യാൻ തുടങ്ങി.
എല്ലാരും ചെറുതാ. ഇപ്പത്തെ ബബിൾ കൊല്ലം കണ്ട നീ? ഒരു രൂപ ബബിൾ കൊല്ലം കണ്ട നിങ്ങള്?
ഉം.
പണ്ടത്തെ കിട്ടണ ബിഗ് ബബിളിന്റെ ഒക്കെ പകുതിയുള്ളു ഇപ്പൊ. പക്ഷെ പൈസ ആ നമ്മുടെ ബിഗ് ബബിളിന്റെ ഒക്കെ
ബിഗ് ചേട്ടക്കാരി പേരൊക്കെ ഓർമ്മയുണ്ടാ? ബിഗ് ബഗ്ഗളല്ല, ബബ്ബി
ബൂമറാങ്.
ബൂമറാങ്ങിന്റെ എല്ലാം പകുതിയേ ഉള്ളു ഇപ്പൊ കിട്ടണത്.
ബൂമറാങ്.
കാരണം ഒരു രൂപ കൂട്ടാൻ വേണ്ടി പറ്റുന്നില്ലല്ലോ അവർക്ക്, പൈസ കൂട്ടാൻ പറ്റുന്നില്ല.
അത് ശരിയാണ്.
സാധനം കുറച്ച് ഇത്രയായി ഇപ്പൊ.
ആ അത്രയല്ലേ അവർക്ക് ചെയ്യാൻ പറ്റും.
അതുപോലെ കോഴി വരെ ഇപ്പൊ കോഴിയുടെ ഇതുകൂടിയിട്ട് കോഴി മുട്ട ചെറുതിടാൻ തുടങ്ങിയിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞ, കോഴി ഇപ്പൊ സത്യസന്ധമായിട്ട് ജോലി ചെയ്യും.
പണ്ടൊക്കെ കോഴി മുട്ട ഇത്ര ഉണ്ടാവുമായിരുന്നു.
ഓ പിന്നെ എന്റെ പൊന്നെ, എന്റെ ദൈവം, ഇത്രയുണ്ടായത് പറയുന്നതിനൊരു
ഞാനും ഇതാ അങ്ങനെ ഞാൻ കോഴിമുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിക്കുന്നു.
ഒരെണ്ണം മതിയടി.
ഒരെണ്ണം മതിയോ? ഒക്കെ
ഇല്ല,
അല്ലാടി എനിക്ക് എല്ലാവർക്കും എത്തൂലേ?
എത്തൂലേ? മതി.
എത്തൂലടി.
ആർക്കില്ലെങ്കിലും എനിക്കുണ്ടാവുമല്ലോ.
അയ്യോ,
കൃഷ്ണ മുഷ്ണേന ശാന്തി കൃഷ്ണന്നാ.
ശാന്തി കൃഷ്ണ ശോഭന, ശാന്തി കൃഷ്ണ അല്ല,
അങ്ങനെയൊക്കെയാണ് അങ്ങനെയൊക്കെയാണ്, ഇന്നത്തെ കാര്യമില്ല.
ശോഭന കൃഷ്ണ മുഷ്ണേന ശോഭന.
ഇതെങ്ങാനായിട്ടൊന്ന് തിന്നാന്ന് വിചാരിച്ചു. അല്ല ഗൈസ്, നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നു സിനിമക്ക് പോകാൻ വേണ്ടിട്ട്.
വാവ്,
ഇത് കഴിഞ്ഞിട്ട് തിന്നിട്ട് വേണം നമുക്ക് സിനിമക്ക് പോകാൻ.
തിന്നിട്ട് എന്താണ് തിന്നണ ചേട്ടൻ മാത്രമേ ഉള്ളല്ല.
ഇത് അല്ല, ഇത് ഓവർ ആക്കി എന്തിനാന്നറിയോ?
ആ അതാണ് ഈ ഉന്ന
നമുക്കിതൊന്നും വാങ്ങി തരണ്ടല്ലോ ആരും.
അതൊക്കെ
അല്ല വിറ്റ് ഈ unnakayയൊക്കെ പൊതിഞ്ഞെടുത്തിട്ട് പോക്കായിരിക്കും മിക്കവാറും.
അല്ല, unnakaya പൊതിഞ്ഞുണ്ടാക്കി എന്താ കുഴപ്പം?
എന്താ
നല്ലതല്ലേ ശരീരത്തിന്? നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന സ്വന്തം ഭക്ഷണം, വീട്ടിലുണ്ടാക്കുന്ന എന്താ പറയാ, അത്രയും എന്താ പറയണ്ടേ അതിനെ പറയണ്ടേ, അത്രയും ആ അതന്നെ, അത്രയും നല്ല ശുദ്ധമായ ഭക്ഷണം നമ്മള് പോകുമ്പോ സിനിമ പോയപ്പോ എടുത്ത് എന്താ കുഴപ്പം?
ആ മതിയേട്ടെ മതി. ഒരാളെ കൊണ്ട് പണിയെടുപ്പിച്ച് കൊല്ലണേനൊരു പരിധിയുണ്ട്.
എന്താ കുഴപ്പം?
ആ മോനാ
പണ്ട് സിനിമ പോയപ്പോ പപ്സ് വാങ്ങിക്കൊടുത്തിട്ട് ഈ കുരിപ്പ് കണ്ട് എന്നെ പറഞ്ഞാലും നിനക്ക് ഓർമ്മയില്ലേടി?
ഞാനാണ് ആ പപ്സ്
ആ
ആ തിന്നത്
വാങ്ങിയത്, ഈ കുടിച്ചത്.
ഞാനും ഇവളും തമ്മിൽ കട്ടപ്രേമത്തിലാണ്, സ്നേഹത്തിലിരിക്കണ സമയം, കല്യാണം കഴിഞ്ഞിട്ടില്ല.
പ്രേമത്തില്. ആ അന്ന്
അയൽവക്കക്കാര് വന്നിട്ടാണ്
ഞങ്ങളെ
അല്ല
സിനിമ പോയത്.
അയൽവക്കത്തെ പ്രണയം, അയൽവക്കത്തെ പ്രണയത്തിൽ അന്ന് നിഗി സിനിമക്ക് വരണമെന്ന് പറഞ്ഞപ്പോ എനിക്കില്ലേ, ആ നിഗി സിനിമ ഉണ്ടല്ലോ, ലഡു മനസ്സിൽ ലഡു പൊട്ടി മാമാ.
അന്ന് അല്ല ഇതാരോടും പറയാണ്ടിരിക്കാൻ വേണ്ടി എന്നെയും പൊക്കി കൊണ്ടുപോയി.
അപ്പൊ സിനിമ ഏതാന്നറിയോ? കോളേജ് കുമാരൻ.
കോളേജുമാരൻ
അല്ല, കോളേജ് കുമാരൻ.
അതന്നെ, ഓടി കോളേജ് കുമാരനാണ്.
ആ
ആ
കോളേജുമാരൻ തന്നെ.
കോളേജ് കുമാരൻ, കോളേജ് കുമാരൻ.
കോളേജ് എനിക്ക് നല്ല ഓർമ്മയുണ്ട് മുത്തേ.
നമ്മളെല്ലാം ശശിയായിട്ടിരുന്ന് കാണുന്നു, നിങ്ങ നല്ല സൂയിച്ചിരുന്ന് കാണുന്നു.
ഞാനത് നിഗി ഉണ്ടല്ലോ, നല്ല അഭിനയിച്ചിരുന്നത്.
പിന്നെ ഞാൻ എവിടെ ഇരുന്നത്?
നമ്മ മാത്രല്ലട്ടാ, എല്ലാരും ഉണ്ട്.
സന്ദേശിന്റെ അച്ഛന്റെ നടുക്ക്.
ഇവര് രണ്ട് അയൽവക്കത്തുകാര് തമ്മിൽ സിനിമക്ക് പോയതാ.
അല്ല വേറൊരു സംഭവം ഉണ്ട് ഗൈസ്, ഇവരെ എവിടെ കൊണ്ടുപോയാലും ഇവരെ നേർക്കായിരിക്കും എന്റെ കണ്ണുണ്ടാവുക.
പിന്നെ ശല്യം അല്ലേ, ശല്യം.
ഞാൻ വിടൂല, അതുകൊണ്ട് ശല്യം പോലും.
എന്നിട്ട് എന്താക്കിന്നറിയാമോ, ഇന്റർവെല്ലായപ്പോ ഞാൻ ആളാവണമല്ല നിങ്ങളുടെ മുമ്പില് അന്ന് ഇന്നത്തെ പോലെ.
ആ
അപ്പൊ ഞാൻ എന്താക്കി, വേഗം പോയി പപ്സും വാങ്ങി വന്നു തിന്നാൻ വേണ്ടി ഇന്റർവെല്ലിൽ.
തിന്നാൻ ഇതെന്താണ്?
ഈ കുരിപ്പ് സന്നിധിയില്ലേ എന്നെ പറയാത്തൊന്നുമില്ല. പപ്സാ സിനിമക്ക് തിന്നോ, ഇന്റർവെല്ലിനടക്ക് പപ്സാ തിന്നോ, മോനല്ലാണ്ട് ആരെങ്കിലും പപ്സും വാങ്ങി വരുമോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പറയാൻ തുടങ്ങി. ഞാനാണെങ്കിലേ എനിക്കാണെങ്കിൽ ഞാൻ ആഗ്രഹമായി പോയി. വലിയ കാര്യം ഇവളെല്ലാം അടുത്തിരിക്കണേ, ഞാൻ കട്ടപ്രേമത്തിൽ വലിയ ആളാവാൻ നോക്കിയേക്കല്ലേ, ഞാൻ ഇവിടെ അടുത്തിരിക്കല്ലേ, ഇവിടെ എന്നെ നോക്കുന്നത്.
എന്താ മോനെ? ആ
ഞാൻ ചമ്മി വീണോടത്തെ പൂരിപ്പിനുണ്ടല്ലോ അങ്ങനെ കൊന്നാളെ, ഞാൻ വെച്ചു കൊന്നാളെ ഇപ്പൊ തന്നെ അതിനെ എനിക്ക് തോന്നിപ്പോയ അങ്ങനെ.
അല്ല നിങ്ങൾ കേൾക്കുന്നവര് വിചാരിക്കണം ഏത് പ്രായത്തിലായാലും ടാക്സി പോയ പപ്സൊക്കെ കഷ്ടപ്പെട്ട് തിന്നണ ആരുണ്ട്? എത്ര പേരുണ്ട്?
പപ്സ് എല്ലാ തിയേറ്ററിലും പപ്സ് വിൽക്കും, പപ്സ് എല്ലാരും വാങ്ങി തിന്നുകയും ചെയ്യും.
ഒന്ന് പറ. ചേട്ടാ അതൊക്കെ ഇറങ്ങിപ്പോയിട്ട് വല്ല സ്ഥലത്തും പോയി തിന്നേണ്ടതാണ്.
ബെഗിടെ ഓടി അവിടെ ഇനി ഇപ്പഴും തെരഞ്ഞെടുക്കാൻ അതിന്റെ ബാക്കി എനിക്കത് പറയുമ്പോ പറയുമ്പോ നിന്നോട് ദേഷ്യം.
എന്താ എന്നാ ഞാൻ എല്ലാ കഥയും പറഞ്ഞു കൊടുക്കട്ടെ, പറഞ്ഞു കൊടുക്കട്ടെ.
ഡോണ്ടോ ഇനി കഥകളൊന്നും പറയാനില്ല.
ആ അധികം കളിക്കരുത്, ഭീഷണിപ്പെടുത്താൻ. ആ ആ
ആ ഭീഷണിയുടെ സ്വരം ഞങ്ങളോട് വേണ്ട അല്ലേ നിഗി? ഞങ്ങൾ ചിലപ്പോ ആ ഭീഷണിക്ക് വഴങ്ങിയിരിക്കും.
ഗൈസ് പിന്നൊരു കഥയുണ്ട് ഗൈസ്. കായിക ചേട്ടാ ഈ ഒരു സാധനം കണ്ട പണ്ട് നമ്മള് തിന്നല്ലേ ഇങ്ങനെ.
ആ ആ അമ്മ തിന്നലാണിത്. അമ്മക്ക് സ്ഥിരമാണ് നമ്മുടെ അമ്മക്ക്. അമ്മയെ തിന്ന് നിന്നെ നിന്നെ പഠിപ്പിച്ചത് നിന്നെ. അച്ഛനല്ല ഹായ് എന്ന് പറഞ്ഞാണ് തന്നെ കാണാനിട്ട് താൻ ഞെട്ടിപ്പോയപ്പോഴേക്കും ഇതാണ്ട തന്റെ ചിറ്റ പഴത്തൊലിന്നാണ്ട.
ഇതിനെക്കാട്ട് കാൽസ്യമാണ് ഇതിനകത്ത്.
അല്ലേ അമ്മ, അങ്ങനെ ഒരു സംഭവം ഉണ്ടോ?
ഏ വെറുതെ ഒന്ന് കാണാനായിട്ട്.
നല്ലത്.
താൻ പോവല്ലപ്പ, താൻ കളിത്തിരക്ക് പോവല്ലേ. തന്നെ ഒന്ന് കാണിച്ച വീഡിയോയിൽ എല്ലാരും കണ്ടിട്ടേ ഇല്ല. എന്തിനോ ബിഗ് ബോസിലെ ഗബ്രി ആയിട്ട് എല്ലാവരുടെ വോട്ടും ഗബ്രിക്കായിരുന്നു പോലും. ആ അമ്മ അതിന്റെ മുടി എന്താ ആക്കണമേ?
ഒന്ന് കെട്ടി വെക്കട്ടെ.
അത് കെട്ടണ്ട, അങ്ങനെ മതി. അപ്പൊ പഴം നല്ലോണം ചതച്ചെടുക്കുക ഇതുപോലെ അല്ലേ?
ഇതാക്കുന്ന സംഭവം. അതെ, ഇതിന്റെ ഈ കറുപ്പ് സംഭവം കളയണന്നൊന്നും എനിക്കറിയില്ല കേട്ടാ.
യെസ്.
ഞാൻ പറഞ്ഞില്ലേ ഞാൻ അത്ര വലിയ എക്സ്പേർട്ട് ഒന്നല്ല ഉന്നക്കായില്.
അപ്പൊ നീ യൂട്യൂബ് നോക്കിയപ്പോ കണ്ടില്ല അത് കലപ്പ സാധനം കളയണോ വേണ്ടേന്ന്?
യൂട്യൂബില് ഞാൻ അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. ഞാനിത് ഓപ്പേ എത്ര പ്രാവശ്യം ഞാൻ നമ്മൾ ഇതിനാക്കി തന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഏത് നമ്മള് ലോക്ക്ഡൌണിന്റെ സമയത്ത് എത്ര പ്രാവശ്യം ഞാൻ
ആ ശരിയാ ശരിയാ.
അപ്പുറമുള്ള
ഏ
അപ്പുറം
മാറ്റിയിട്ടുണ്ട്.
ആ സെറ്റ്. അപ്പൊ നല്ലോണം പഴമൊക്കെ അങ്ങോട്ട് ചതച്ചെടുക്കുക.
ഇവന് ഓർമ്മയൊന്നുണ്ടാവില്ല, നിനക്ക് ഓർമ്മയൊന്നുണ്ടാവില്ല.
എന്താണെന്ന്? അഞ്ഞ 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 ഒരു സാധനം വെക്കാൻ കൊടുത്താൽ തന്നിട്ടില്ലെന്ന് പറയുന്ന ആൾക്കാരാ ഓർമ്മയില്ലാഞ്ഞിട്ട്. ആൽഷിവേഴ്സാണ് ആ ടീം എന്നെ പറയാ.
ഞാൻ അങ്ങനെയൊന്നും പറയില്ല കേട്ടാ.
നീ അതിന്റെ അപ്പുറം. നീ അമ്മേന്റെ പ്രായമാകുമ്പോ നിനക്ക് എന്നെ വരെ ഓർമ്മയുണ്ടാവാൻ സാധ്യതയില്ല. നിനക്കോ ഞാൻ കല്യാണം കഴിച്ചോ ഗൈസ്, എനിക്കത് ഓർമ്മയില്ലെന്ന് പറയും. എനിക്ക് മക്കളോ എപ്പോ നിൽക്കും. ആ നീയാണിപ്പോ വലിയ വർത്താനം പറയണത്.
അപ്പൊ ഇതാ രണ്ട് കയ്യിലും വെളിച്ചെണ്ണ പുരട്ടിയിട്ടുണ്ട് കേട്ടാ.
അതെ, എന്തിനാണാവോ കുളിക്കാനാ?
ഇതാ ഇതെല്ലാം ഇങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്.
ആ
ഇനി ലേശം ലേശം എടുത്ത് നമുക്ക് ഉന്നക്കായാക്കാം.
ആ അല്ലേ?
എന്താവുമോ എന്തോ അല്ലേ, കുഴപ്പമില്ല. ഇതാ ഇങ്ങനെ.
എന്തായാലും നമ്മ തിന്നും.
അതെ
നമ്മൾ പാഴ്സലായി കൊണ്ടുപോയിട്ട് തിയേറ്ററിൽ പോയിട്ടും തിന്നും.
അതെ, ബാക്കി വന്നത് നമ്മൾ നാളെയും തിന്നും,
പോരെ? അതെ, എന്തായാലും കളയൂല നമ്മള്.
കളയൂല.
അതെന്താ ആരാ പോയത്? എന്താ ഇത്? ആരാ ആരൊക്കെ പോണ്ടല്ലേ? എന്താ മക്കളെ ഇത്? ഇതേ പുറകെ അടുത്ത് വരണം,
വെള്ളം കുടിക്കാൻ ക്രിക്കറ്റ് കളിച്ച് ക്ഷീണിച്ച് വെള്ളം കുടിക്കാൻ വന്നത് എന്താ സാധനം?
ഇതേ അടുത്ത് വരണം. അപ്പൊ ഇത്ര നേരം പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല.
ആ കുഴിമന്തിയാ.
unnakaya unnakaya കുഴിമന്തിയാ? unnakaya,
എല്ലാം മുക്കിക്കോട്ടെ, എല്ലാം.
unnakaya അല്ല unnakaya.
unnakaya അത് വേണ്ട, തിന്നൂല.
ഏ
അപ്പൊ ഇതാ unnakaya ഒരെണ്ണായിട്ടുണ്ട്.
ഒരെണ്ണായി.
അങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇനി എല്ലാം ഇതുപോലെ ആക്കിയെടുക്കാം.
ദുർഗക്കുള്ളതായി. എല്ലാം. അപ്പൊ ഗൈസ്, അങ്ങനെ അവസാനത്തെ ഉന്നക്കായും തീർന്നിരിക്കുകയാണ് അല്ലേ?
ഉന്നക്കായ അതെ,
അത്രയും ഞാനാ പിടിച്ചത് കേട്ടോ.
ഓ ആണോ? ആണോ?
ഞങ്ങൾ രണ്ടാളും കൂടി
അറിഞ്ഞില്ല ഉണ്ണി. അപ്പൊ അങ്ങനെ ദേ നമ്മുടെ കത്തിച്ചു വെച്ചിരിക്കുന്ന ഗ്യാസിന്റെ മുകളിൽ തിളച്ചുകൊണ്ടിരിക്കുന്ന ചൂടായിക്കൊണ്ടിരിക്കുന്ന ചട്ടിയിൽ
ചൂടായിക്കൊണ്ടിരിക്കുന്ന പാത്രത്തിലേക്ക്
എന്താണ് ഇതൊരു സിദ്ധിക്കാൻ
തിളക്കാൻ വേണ്ടി. ആ ഇത് മറ്റേ ഇത് കളിച്ച പോലെ സിദ്ദിഖ് മറ്റല്ലേ ബ്രാൻഡ് കുപ്പി ഇട്ടിട്ട് കാണിച്ചിട്ട് നിലത്ത് പോണ്.
ഞാൻ മുമ്പേ കാണിച്ചത്.
ഇപ്പൊ എന്നാ പിന്നെ സന്ദ്ര നല്ല ആ മേടിച്ചടി മേടിച്ചടി തലക്ക് വെളിവില്ലാണ്ട് അളിയൻ പറഞ്ഞു വിട്ടാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് എന്തോ ആയിട്ട് ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് നശിപ്പിക്കാൻ വന്നേക്കാണല്ലേ.
ഈ ഒരു വരല്ലേ ഒരു
പണ്ട് ഈ കുരിപ്പിന്റെ ബാഗെല്ലാം എടുത്തിട്ട് ഞാൻ സ്കൂളിൽ പോണം. അതറിയാം നിങ്ങക്ക് ഇവളെയൊക്കെ എത്ര ഞാൻ സഹിച്ചിട്ടുണ്ട് എന്ന്.
പിന്നെ എന്തിനാ പിന്നെ എന്തിനാ കളകളാ കിടക്കുന്നത്?
ഒരു സൈക്കിൾ എനിക്ക് വാഗ്ദാനം ചെയ്ത് കൊറേ കാലം ചോദിച്ചു ചോദിച്ചു ചോദിച്ചായിരുന്നു, വർഷങ്ങൾ ചോദിച്ചിരുന്ന അവസാനം 9-ൽ പഠിക്കുമ്പോ ഒരു സൈക്കിൾ എനിക്ക് അച്ഛൻ വാങ്ങി തന്നു.
ഹലോ മിസ്റ്റർ, അത്
ഈ അമ്മ അതിന് മുമ്പേ മുടക്കലാന്ന്, സൈക്കിളൊന്നും ഇപ്പൊ വാങ്ങണ്ട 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 എന്നിട്ട് വാങ്ങി തന്നപ്പോഴുള്ള ഉടമ്പടി എന്താണെന്നറിയാമോ?
അച്ഛൻ വാങ്ങിത്തന്ന് പറഞ്ഞാല്
ഈ കുരിപ്പിന്റെ ബാഗും കൊണ്ട് കുരിപ്പിനെ ഇരുത്തുക, ബാഗും കൊണ്ട് മറ്റേ സ്കൂളിൽ കൊണ്ടുപോവാ. ഇനി ഇവളെങ്ങാനും വന്നില്ലെങ്കിൽ ഇവളുടെ ബാഗ് സ്കൂളിൽ കൊണ്ടുപോയിക്കോളും. സ്കൂളിൽ കൊണ്ടുപോയാൽ പോരാ, സ്കൂളിൽ കൊണ്ടുപോയിട്ട് അവളുടെ ഇരിക്കുന്ന സ്ഥലത്തുകൊണ്ട് വെച്ചു കൊടുക്കണം. അതാണ് ഉടമ്പടി. മറ്റേ ഇപ്പൊ നമ്മുടെ മറ്റേ മുല്ലപ്പെരിയാർ തമിഴ്നാട് കേരളമൊക്കെ ആയിട്ട് ഉടമ്പടി ഇല്ലേ, അത് പിന്നെയും കുഴപ്പമില്ല. ഇത് അതിലും വലിയ ഉടമ്പടിയായിരുന്നു. എൻ്റെ ഒരു ജീവിതത്തിന്റെ ഒരു നല്ല നല്ല കാലഘട്ടം മൊത്തം ഇല്ല ഇവളുടെ ഈ പഠിക്കാത്ത ഇവളുടെ ബാഗ് ചുമന്ന് കഴിഞ്ഞ എൻ്റെ ജീവിതം മൊത്തം. സൈക്കിൾ എവിടെയോ കൊണ്ടുപോക്കണം സ്കൂളിൽ പോകുമ്പോ സ്റ്റാൻഡിലായിട്ട് ഇവളുടെ ഈ ബാഗും ചുമന്ന് ഞാൻ ഇവളുടെ സ്കൂളിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഇവളപ്പൊ രാജാവിനെ പോലെ കൂട്ടുകാരികളുടെ ഒപ്പം ഇങ്ങനെ കൈയെല്ലാം പിടിച്ച്
ചേട്ടേ പറയുമ്പോ എല്ലാം പറയാം.
റാണിനെ പോലെ.
റാണിനെ പോലെ ഇങ്ങനെ നടന്നു വരും സ്കൂളിൽ. അങ്ങനെ ആ ചുമക്കല് അവസാനം ഞാൻ ഒരു ഇത് എത്തി കഴിഞ്ഞപ്പോ സഭയുടെ തല്ലൊക്കെ വെച്ച് വെച്ചു കൊടുത്തു. അങ്ങനെ ഇപ്പൊ അളിയൻ ചുമക്കാണ്, ഇപ്പൊ അളിയൻ ചുമക്കാണ്.
ഇനി എണ്ണ ചൂടായോന്നൊന്ന് കൈമുക്കി നോക്കൊക്കെ.
ആ കൊണ്ടാ കൊണ്ടാ കൈ കൊണ്ടാ കൊണ്ടേ മുക്കിത്തരാ എന്നാ അമ്മയും കൊണ്ടാ ചിരിച്ച് കണ്ട്. അങ്ങനെ തിളച്ച എണ്ണയിലേക്ക് നമ്മുടെ പാവം ഉന്നക്കായനെ മുക്കി പൊരിക്കാൻ പോണ് ഗൈസ്. എന്താ നിക്ക് നീ പേടിച്ചു പോയല്ല നിമിഷം.
അതെ, ഇതെല്ലാം ഇട്ട് കൊടുക്കട്ടെ.
മൊരിയട്ടെ മൊരിയട്ടെ ഗൈസ്, നല്ലോണം മൊരിയട്ടെ. അപ്പൊ നമ്മുടെ ഉന്നക്കായ നിഗി അങ്ങനെ കോരി എടുത്തിട്ടുണ്ട്.
ചായ
ഇനി ഒരായിരം വലം വെച്ച്
ഒരായിരം വലം വെച്ച്
ആ ചായ ഇങ്ങ മറിക്കരുത്.
പൊന്നാനികെ ഇതെന്നെ തലേ ഇവിടുന്ന് തലയിലിടുന്നു മിക്കവാറും കണ്ടിട്ട്. അപ്പൊ ദേ നല്ല കട്ടൻ ചായ, നല്ല അടിപൊളി ഉന്നക്കായി. എന്തായാലും ഉന്നക്കായി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ.
കാര്യത്തിൽ പറ, ടേസ്റ്റ് ഉണ്ടാ?
സത്യമായിട്ടും ശരിക്കിതാ.
അയ്യോ, ഇന്ദ്രു അത് ചായ മറിക്കുന്ന
അയ്യോ ചായ മറിയും.
എന്റെ മടക്കരക്കോട് പരീക്ഷ മടക്കരക്കോട്
ഇതാ എന്റെ പൊന്നോൾ, ഇതെന്താണ്? ഞാനും ആലോചിച്ചു ഉന്നക്കായ കൊറേ ആക്കിയിട്ട് ഇത്ര ഉള്ളാന്ന്.
ഒരെണ്ണ എനിക്ക് തരുമോ ടേസ്റ്റ് ഒക്കെ?
പോയി പോയി.
എടാ, ഞാൻ വീഡിയോ പെട്ടെ, കട്ട്
കട്ട് ചെയ്യല്ല, നിന്നെ തലക്കിട്ടും തട്ടി ഞാൻ. കട്ട് ചെയ്യോലു, കട്ട് ചെയ്യല്ല വേണ്ട, തലക്കിട്ട് ഒരു തട്ട് കൊടുക്കാൻ വേണ്ട. ഉന്നക്കായ മൊത്തം എടുത്ത് വെച്ചേക്കണ പിള്ളേർക്ക് കൊടുക്കണം. മക്കളെ എടുത്തി നോക്കളെ എല്ലാരും. എന്തിന്റെ ടേസ്റ്റ് ഉണ്ടാ പറ?
സത്യമായിട്ടും സൂപ്പറാണ്,
സൂപ്പർ രസമല്ലേ?
ഇല്ല നിങ്ങക്ക്
ഒന്നും പറയാനില്ല.
നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി സാധനം.
അടിപൊളിയായിട്ട് നല്ല പൊരിഞ്ഞ് നല്ല സൂപ്പറായിരുന്നു.
എല്ലാവരും ആക്കി നോക്കിക്കോ. ഇത് ടേസ്റ്റ് അല്ലേ മക്കളെ?
അടിപൊളി.
അടിപൊളിയല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ചായപൊടി ഉന്നക്കായ എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. ഇനിയിപ്പോ നമ്മൾ കുറച്ച് കഴിയുമ്പോ സിനിമക്ക് പോകുന്നുണ്ടല്ലേ? ഏതാ പടം എല്ലാരും കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് ഇപ്പോഴാ കാണാൻ ഗ്യാപ്പ് കിട്ടിയത് ആവേശം. അപ്പൊ ആവേശം കാണാൻ ആവേശത്തോടുകൂടി പോയി ഞങ്ങൾ നമുക്ക് തിയേറ്ററും കൂടി കാണിച്ചതിന് ശേഷം ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അല്ല അല്ലേ, അഥവാ ലെങ്ത് കൂടിയാ ഞാൻ ഇപ്പൊ തന്നെ വൈൻഡപ്പ് ചെയ്യും.
പിന്നെ ചൂടാറ്റണ്ടേ?
എങ്ങനെയുണ്ടല്ലയാ? ടേസ്റ്റ് ഉണ്ടാ? കട്ടൻ ചായ ഉന്നക്കായും അടിപൊളിയല്ലേ? അപ്പൊ എന്തായാലും evening vlog നൈറ്റ് വ്ലോഗായി മാറിയിട്ടുണ്ട്. ഇപ്പൊ സമയം 7:20, 8:15-നാണ്. ഇവിടെ ആരും റെഡി ആയൊന്നും കഴിഞ്ഞിട്ടില്ല.
ആവേശം.
ആവേശം കാണാൻ വന്നില്ലേ?
പോവാ.
ഞാനിട്ടിരിക്കുന്ന ഈ ഡ്രസ്സ് കണ്ട, ഈ ഡ്രസ്സ് ഞങ്ങളെ വീട്ടിലൊരു ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു, സുബാടെക്സ് എന്ന് പറഞ്ഞിട്ട്.
ആ ചേച്ചി അല്ലേ?
ആ, അവിടുത്തെ ചേച്ചി.
ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഇവിടെ കൊടുക്കാം.
ആ അതെ, അവരെ ഷോപ്പിന്റെ നമ്പറും കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുക്കാം കേട്ടാ.
ആ, നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള ഒരു ഷോപ്പാണ് തളിപ്പറമ്പില്.
കണ്ണൂരിൽ തന്നെയുള്ള ഒരു ഷോപ്പാണ് തളിപ്പറമ്പില്.
ഡ്രസ്സൊക്കെ ആരെങ്കിലും വേണമെങ്കിൽ അവിടെ പോയിട്ടൊന്ന് എടുത്തോട്ടെ.
അതെ അതെ.
ചേച്ചിനൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക എല്ലാവരും. നല്ല രസമുണ്ട് എനിക്ക്, കൊള്ളാം. എല്ലാവരും അഭിപ്രായം പറയട്ടെ എങ്ങനെ ഉണ്ട് അല്ലേ?
<laughs>
ആ ആ ആ ആയിവാ.
ആവേശം.
ആ പാടട്ടെ.
ആവേശം.
ആ, അത് കുഴപ്പമില്ല, പോട്ടെ. ആവേശമായിട്ട് മാറ്റിയിട്ടുണ്ട്, അടിപൊളി എന്തായാലും സൂപ്പർ. എന്നാ വാ, ഇറങ്ങാം നമുക്ക്. വാ, ഇവിടെ സെന്റർ റെഡി, സെന്റർ റെഡി, എല്ലാരും റെഡി. വാമേ വാമേ. അച്ഛൻ വരുന്നില്ല പോലും. അളിയൻ റെഡി. അച്ഛൻ സിനിമക്ക് വരുന്നില്ലെന്നാ പറഞ്ഞിട്ട് അച്ഛനെ കുറെ വിളിച്ച്, അച്ഛൻ്റെ അവിടെ ഇരിപ്പുണ്ട്. സിനിമക്ക് വരാൻ വേണ്ടി പറഞ്ഞിട്ട് വന്നിട്ടില്ല. ടിക്കറ്റെല്ലാം ബുക്ക് ചെയ്യാൻ പറഞ്ഞിട്ടും ഇറങ്ങിയിട്ടില്ല. പണിക്ക് പോകാൻ നിൽക്കുകയാണെന്ന് തോന്നുന്നു രാത്രി മീൻ പിടിക്കാൻ. അങ്ങനെ എന്തായാലും നമ്മൾ തിയേറ്ററിൽ എത്തി അല്ലേ? ഇനി ആവേശം കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങാം അല്ലേ? അടുത്ത വീഡിയോ വീണ്ടും കാണാം. ടാറ്റാ.
ടാറ്റാ.